അപ്പോൾ തങ്ങളുടെ ക്ലബ്ബ് ചരിത്രത്തിൽ ആദ്യമായിട്ടൊരു കപ്പ് നേടിക്കൊണ്ട് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് അവരുടെ ഈ സീസണിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. വമ്പന്മാരായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെയാണ് അവർ പെനാൽറ്റിയിൽ ഫൈനലിൽ തോൽപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതോടുകൂടി ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇനി കപ്പില്ലാത്ത ഏക ടീം കേരള ബ്ലാസ്റ്റേഴ്സായി മാറിയിരിക്കുകയാണ്. ഇതുവരെ കേരള ബ്ലാസ്റ്റേഴ്സും നോർത്ത് ഈസ്റ്റുമായിരുന്നു അവരുടെ ചരിത്രത്തിൽ ഒരു കപ്പ് നേടാത്ത ടീമുകൾ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതോടുകൂടി നോർത്ത് ഈസ്റ്റ് ഒരു കപ്പ് നേടിയതോടുകൂടി കേരള ബ്ലാസ്റ്റേഴ്സാണ് ഇനി ഇന്ത്യൻ സൂപ്പർ ലീഗിലും ഇന്ത്യൻ ഫുട്ബോൾ ചരിത്രത്തിലും ഒരു കപ്പുമില്ലാത്ത ഏക ക്ലബ്ബായി മാറിയിട്ടുള്ളത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ഫാൻസിന് വളരെയധികം സന്തോഷമുള്ള ഒരു രാത്രി തന്നെയായിരിക്കുമെന്ന്. കാരണം അവരുടെ കൂടെ ഉണ്ടായിരുന്ന ഏക ടീമായിരുന്നു നോർത്ത് ഈസ്റ്റ്. അവരും ഇതാ വമ്പന്മാരായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ ഫൈനലിൽ പെനാൽറ്റിയിൽ തോൽപ്പിച്ചുകൊണ്ട് ആദ്യ കപ്പ് നേടി. ഇനി പറയാൻ ഞങ്ങൾ മാത്രമാണ് ഒരു കപ്പുമില്ലാത്ത ടീം എന്നവർക്ക് പറഞ്ഞു നടക്കാനുള്ള അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ഫാൻസ്. എന്തുകൊണ്ടും എന്തുകൊണ്ടും ഗതികെട്ട ഒരു ഫാൻസായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ഫാൻസ്. ആദ്യ പകുതി ഒരടി മുന്നോട്ട് പോയെങ്കിലും രണ്ടാം പകുതിയിൽ വളരെ മികച്ച രീതിയിൽ കളിച്ചുകൊണ്ട് തന്നെയാണ് നോർത്ത് ഈസ്റ്റ് അവിടെ ആദ്യ കപ്പ് ഉയർത്തുള്ളത്. രണ്ടാം പകുതിയിൽ പൂർണ്ണ ആധിപത്യവും നോർത്ത് ഈസ്റ്റിന്റെ കയ്യിലായിരുന്നു. ഏതായാലും അവർ അവരുടെ ചരിത്രത്തിലെ ആദ്യ കപ്പ് ഡ്യൂറന്റ് കപ്പായി ഉയർത്തിയിരിക്കുകയാണ്. ഇനി കണ്ടറിയാം ISL അവർ എത്രത്തോളം മികച്ച രീതിയിൽ കളിക്കുമെന്ന്. അപ്പോൾ ഇനി കപ്പില്ലാത്ത ഔദ്യോഗിക ടീമായി കേരള ബ്ലാസ്റ്റേഴ്സ് മാത്രമാണ് ഉള്ളത്.